ഹലോ കൂട്ടുകാരെ, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നതേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുന്ന എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു വിഭവം കേട്ടോ, ഗോതമ്പം വെച്ചത്. ഏ നല്ലൊരു ടേസ്റ്റാട്ടോ അത്. നിങ്ങൾ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഗോതമ്പുണ്ടല്ലോ, അത് നല്ലോണം മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുക. ചെറുതായിട്ടൊന്ന് നനച്ചിട്ടൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്താൽ മതി, വല്ലാതെ പൊടിക്കണ്ട. എന്നിട്ട് കുറച്ച് നേരം രണ്ട് മണിക്കൂർ നേരം വെള്ളത്തിലിട്ടേക്കുക. എന്നിട്ട് നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നല്ലതാട്ടോ. എനിക്ക് ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവമാണ് ഇത്. ഗോതമ്പൊക്കെ നമ്മൾ കഴുകിയെടുത്തതാട്ടോ, മിക്സിയിലൊക്കെ കറക്കിയിട്ട് നല്ലൊരു ടേസ്റ്റാട്ടോ അത്. നമ്മളെ ഹെൽത്തിന് നല്ലതാണ് രാവിലെ കഴിക്കാനൊക്കെ. അങ്ങനെ ഞാൻ രണ്ട് കപ്പ് ഗോതമ്പേ ഇതിലിട്ട് നല്ലോണം വെള്ളത്തിലിട്ട് രണ്ട് മണിക്കൂർ മിക്സിയിലൊക്കെ അടിച്ച് അതിൻ്റെ ഉമ്മിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതാട്ടോ. അതിപ്പോൾ ഞാൻ അതിക്ക് ഇട്ട് കൊടുത്തു. ഈ പാത്രത്തിലാണ് ഞാൻ വെള്ളം എടുക്കുന്നത്. ഈ പാത്രത്തിന് ഒരു കപ്പ് ഗോതമ്പുണ്ടായിരുന്നു, അതിന് രണ്ട് കപ്പ് വെള്ളം എടുക്കും. അപ്പോൾ കറക്റ്റ് ആക്കാം കേട്ടോ, ഇരട്ടി വെള്ളം വെക്കണം നിങ്ങൾ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് വേഗമായിരിക്കും കേട്ടോ. മിക്സിയിലൊക്കെ ഒന്ന് അടിച്ചെടുത്താലേ വല്ലാതെ പൊടിഞ്ഞു പോകണ്ട, അതിൻ്റെ ഉമ്മിയൊന്ന് പോയാൽ മതി. അതിനാദ്യം നിങ്ങൾ ചെറുതായിട്ടൊരു പാത്രത്തിട്ട് ഒന്ന് നനച്ച് കൊടുക്കുക. നനച്ചിട്ട് നിങ്ങൾ മിക്സിയുടെ ഏറ്റവും വലിയ ജാറിലിട്ടിട്ട് രണ്ടു വട്ടം അങ്ങനെ ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ കേകി കളഞ്ഞാൽ അതിൻ്റെ ഉമ്മിയൊക്കെ പോകും. അങ്ങനെ ഗേസ് അതിൽ രണ്ട് ഇരട്ടി വെള്ളം വെച്ചിട്ട് പാകത്തിന് ഉപ്പിട്ടിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം കുക്കറിൽ. ആദ്യം രണ്ട് വിസിൽ നല്ല ഫ്ലെയിം കൂട്ടിയിട്ട് രണ്ട് വിസിൽ വന്നിട്ട് പിന്നെ ചെറുതാക്കിയിട്ട് മൂന്ന് വിസിലൂടിയും വരണം കേട്ടോ, ഫ്ലെയിം ചെറുതാക്കിയിട്ട്. അപ്പോൾ കറക്റ്റ് വേകാരം. എന്നിട്ട് വിസിലൊക്കെ പോയിട്ട് തുറന്ന് നോക്കിയാൽ മതി നിങ്ങൾ. അപ്പോൾ ആദ്യത്തെ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം വളരെ ലോ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് പതുക്കെ വിസിൽ രണ്ടെണ്ണം കൂടി മൂന്നെണ്ണം കൂടി വരണം. മൂന്നെണ്ണം വരണം കേട്ടോ, രണ്ടെണ്ണം വന്നാൽ വേവില്ല. അങ്ങനെ അതും കൂടി വന്നിട്ട് നമ്മളതിൻ്റെ വിസിലൊക്കെ പോയിട്ട് ആവിയൊക്കെ പോയിട്ട് തുറന്ന് നോക്കിയാൽ, പെട്ടെന്ന് തുറക്കിയത് അപ്പോൾ വെന്തിട്ടുണ്ടാവില്ല. അങ്ങനെ നമ്മൾ അതൊക്കെ വെന്തിട്ട് നമുക്കതിക്ക് ബാക്കിയുള്ള ചേരുവകളും ചേർക്കാം. ഗോതമ്പം കൊണ്ട് നമ്മൾ സൂചി ഗോതമ്പം കൊണ്ട് നമ്മൾ അലീസ ഉണ്ടാക്കും, പിന്നെ ഇങ്ങനെ ഉണ്ടാക്കും, പായസം ഉണ്ടാക്കും, ഗോതമ്പ് പായസം. എന്തുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ. പക്ഷേ രാവിലെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ അങ്ങനെ ഉണ്ടാക്കി നോക്കി, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, അല്ലേ? നല്ല കറക്റ്റ് വേഗമാണ്, നല്ലോണം വെന്ത്. എത്രയും വേകണത് നല്ല കേട്ടോ, അത് വേവ് കുറഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാനിപ്പോൾ അതിക്കൊരു മുറിൻ്റെ പകുതി തേങ്ങ എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് പശുവും പാലും ഒഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തേങ്ങ ഇട്ടിട്ട് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. നമ്മൾ പാലും കൂടി ഒഴിക്കുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവും. നല്ലോണം വെള്ളത്തൊടുക്കാനാകരുത്, നല്ലോണം ഡ്രൈ ആയിട്ട് കിട്ടണത്, വെള്ളമില്ലാതെ വറ്റി കിട്ടണം. അങ്ങനെ ഒരു ഗ്ലാസ് പാലും കൂടി അതിക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ.
അതും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ഇഷ്ടമുള്ളവർക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മധുരം ഇഷ്ടമില്ലാത്തവർ വേണമെങ്കിൽ ഒഴിവാക്കാം, അത് ഓപ്ഷനാണ്. മധുരം കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ രാവിലെ കഴിക്കാൻ. ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പഞ്ചസാര വേണ്ടാത്തവർക്ക് ഒഴിവാക്കുകയും ചെയ്യാം. അങ്ങനെ കഴിക്കാൻ ടേസ്റ്റാണ്. എന്നിട്ട് ആ വെള്ളമൊക്കെ നമുക്ക് നല്ലോണം ഫ്ലെയിം കൂട്ടിയിട്ടേ ഇളക്കിടക്ക് ഇളക്കിയിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. ഇത്ര പണിയുള്ളൂ കേട്ടോ, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും രാവിലെ നമുക്ക്. നമ്മൾ തലേ ദിവസമൊക്കെ ഗോതമ്പ് മിക്സിയിലടിച്ചിങ്ങാണ്ട് വെള്ളത്തിലിട്ടാൽ രാവിലെ പെട്ടെന്ന് പോകും കേട്ടോ. ഇപ്പം രാവിലെ നീച്ചിട്ട് നിങ്ങൾ അടിച്ചങ്ങാണ്ട് വെള്ളത്തിലിട്ടാലും രണ്ട് മണിക്കൂറൊക്കെ ഇട്ടാൽ തന്നെ പോകും കേട്ടോ. ഗോതമ്പല്ലേ പെട്ടെന്ന് വേകുന്നുണ്ടാവും. അങ്ങനെ ഗൈസ് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം നമുക്ക് കേട്ടോ. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അതും കൂടി കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു. ഫൈനലായിട്ടൊന്ന് താളിക്കുക. നല്ല ടേസ്റ്റാട്ടോ. ഈ കർക്കിടത്തിലൊക്കെ നിങ്ങളത് രാവിലെ ആണെങ്കിലും വൈകുന്നേരത്താണെങ്കിലും ഒക്കെ കഴിച്ച് നോക്കി നല്ലതാണ് നമുക്ക്. നിങ്ങൾക്ക് അറിയുണ്ടാവും, എല്ലാവർക്കും അറിയുന്നൊരു വിഭവമാണ്. ഞാൻ അറിയാത്തവർക്ക് വേണ്ടി മാത്രമേ വീഡിയോ ഇട്ടെന്ന് മാത്രം കേട്ടോ. അങ്ങനെ നമുക്ക് അതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കട്ടോ. ആ പാലും ആ തേങ്ങയും ആ വെള്ളം ആ ഗോതമ്പത്തിൻ്റെ ഇതും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ രാവിലെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ. ഇനി നമുക്ക് കുറച്ച് നെയ്യ്, ഞാൻ കുറച്ച് പശുവിൻ്റെ നെയ്യിലാണിത് താളിച്ചെടുക്കുന്നത്. ഒരു പത്തിരുപത് ഉള്ളി നമ്മൾ ചെറിയ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ടേ ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ തൂമിച്ചാട്ടോ, പക്ഷേ നെയ്യിലാവുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. നെയ്യിലാകുമ്പോൾ ഈ പശുവിൻ്റെ നെയ്യ് ആ നെയ്യിൻ്റെ മണം കൂടി ആകുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണ്. പ്രസവരക്ഷക്കൊക്കെ നല്ലതാട്ടോ. പ്രസവിച്ച് കിടക്കണോലൊക്കെ ഇത് രാവിലെയും വൈകുന്നേരത്തൊക്കെ കഴിക്കാറുണ്ട്. അങ്ങനെ പത്തിരുപത് ഉള്ളി ഞാൻ ചെറുതായി അരിഞ്ഞിട്ട് ആ ഉള്ളി നല്ലോണം മൂപ്പിച്ച് ഇതിൻ്റെ ഫൈനലായിട്ടുള്ളതാട്ടോ താളിക്കൽ. അതുകൂടി താളിച്ചിട്ട് അയക്കാണ്ട് ഒഴിച്ചിട്ടേ രാവിലെ അങ്ങനെ കഴിച്ചാൽ എന്താ കാരണം ടേസ്റ്റ്. അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ആ കുഞ്ഞ് ബെല്ലൈക്കണൊക്കെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആ കുഞ്ഞ് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളതിൻ്റെ കൂട്ടുകാരിലൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടേ കമൻസൊക്കെ ഒന്ന് അറിയിക്കൊണ്ടു. നമുക്ക് ഉള്ളിയും കൂടി താളിച്ചിട്ട് അതിക്ക് ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ തന്നെ രാവിലെ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടെന്ന് മാത്രം. നല്ലൊരു ടേസ്റ്റായിരുന്നു. ഗോതമ്പ് ഗോതമ്പൊക്കെ നമുക്ക് റേഷൻ പടിയിൽ നിന്ന് കിട്ടുമല്ലോ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയാൽ മതി. കുറച്ചിങ്ങനെ ഉണ്ടാക്കി നോക്കി നിങ്ങൾ. ഇനി നമുക്ക് ഉള്ളി മൂപ്പിച്ചങ്ങാണ്ട് തീ കൊയ്ക്കാം കേട്ടോ. അങ്ങനെ കേട്ടോ നല്ലോണം വറ്റി നല്ല ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഗെയ്സ് നമ്മൾ ഉള്ളിയും കൂടി മൂപ്പിച്ചിട്ടിട്ടേ നമുക്കൊന്ന് വിളമ്പിയാലോ കണ്ടില്ലേ, ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി മധുരമൊന്നും ഇല്ലെങ്കിൽ ഇതീ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പഞ്ചസാര പഞ്ചസാര ഇല്ലാതെ കഴിക്കണവർക്ക് അങ്ങനെയും കഴിക്കാം, അപ്പോഴും നല്ല ടേസ്റ്റാണ് അല്ലേ. ഉള്ളിയൊക്കെ മൂപ്പിച്ചതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ടിട്ടേ നല്ല ചൂട് ചായയുടെ കൂടെ ഇങ്ങനെ കഴിക്കാൻ എന്താ ടേസ്റ്റ് അറിയോ.
അങ്ങനെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. ഹായ്, നല്ല ടേസ്റ്റാട്ടോ. ഉണ്ടാക്കി നോക്കി നിങ്ങൾ. ഞാൻ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടു. അങ്ങനെ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമായാലേ ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്ത് കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കൊണ്ടു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കും. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you, thank you for watch. Thank you.